പിടിച്ചൊരടി.
അതാ
അപ്പൊ
ഫ്ലൈ വാമി.
Hello, welcome back. ഇന്ന് ഞങ്ങൾ നാട്ടിൽ പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ട്രെയിനിൽ നിന്ന് കഴിക്കാനുള്ള ഫുഡൊക്കെ പാക്ക് ചെയ്യാണ്. സാധാരണ രാത്രി ഒമ്പത് മണിക്കുള്ള ട്രെയിനൊക്കെ പോവാറ്. അപ്പോൾ വീട്ടിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ഇറങ്ങുന്നത്. അപ്പോൾ നമുക്ക് രാവിലെ നേരത്തെ എത്താനുള്ളത് കൊണ്ട് വൈകുന്നേരം നാലരയുടെ ട്രെയിനിലാണ്, നാല് മണിയുടെ ട്രെയിനിലാണ് കയറുന്നത്. അപ്പോൾ രാത്രിയുള്ള ഫുഡ് നമ്മൾ വീട്ടിൽ നിന്ന് എടുക്കണം. സാധാരണ വീട്ടിൽ നിന്ന് തന്നെയാണ് ഫുഡൊക്കെ ട്രെയിനിൽ നിന്ന് കഴിക്കേണ്ടി വരുമ്പോൾ വീട്ടിൽ നിന്ന് എടുക്കാറുണ്ട്, ട്രെയിനിൽ നിന്ന് വാങ്ങിക്കാറില്ല. അപ്പോൾ ഏട്ടൻ ഓഫീസിൽ പോയിരിക്കുകയാണ്. അപ്പോൾ ഇറങ്ങാൻ സമയമാകുമ്പോഴേക്കും എത്തും. അപ്പോൾ പാക്കിങ്ങൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞു. ലാസ്റ്റ് മിനിറ്റാണ് കേട്ടോ പോകുന്നതിൻ്റെ ലാസ്റ്റ് മിനിറ്റുള്ള കുറച്ച് പണികളാണ്. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് ചെടിക്കൊക്കെ വെള്ളമൊഴിച്ചു. ഏട്ടനും കല്ലും താഴത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനത്തെ പോകുന്ന വഴിക്ക് ട്രെയിൻ കുറച്ച് ലേറ്റാന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ചെറുതായിട്ടൊക്കെ ഒന്ന് ചായ കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. വടാപ്പാവൊക്കെ കഴിച്ച് പോവാണ് കേട്ടോ. അപ്പോൾ എനിക്ക് വടാപ്പാവ് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ പക്കോട കല്ലൂവിന് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. കല്ലൂവിന് തീരെ ഇഷ്ടമല്ല വടാപ്പാവ്. അപ്പോൾ കല്ലൂവിന് പക്കോട കൊടുത്തു. ഞാൻ ഏട്ടനും ഓരോ വടാപ്പാവും കഴിച്ചു.
പോവാണ് ഗൈസ്.
ആ ഗൈസ്
റെയിൽവേ സ്റ്റേഷൻ പോവുക.
ഗൈസ് അപ്പൊ ദേ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് റെയിൽവേ സ്റ്റേഷനിലേക്ക്.
ഒന്നും മഴ.
നോട്ടാ, ഞാനേ അപ്പുറത്ത് വണ്ടി കൊണ്ടിട്ട് വരാം.
ഞാനുണ്ട് അങ്ങണ്ട്. അപ്പൊ
അവിടെ നിൽക്കട്ടെ കല്ലു. എന്നിട്ട്
ഗോവയിൽ നിന്ന് കയറി കഴിഞ്ഞാൽ നമുക്ക് നല്ല നല്ല വ്യൂസൊക്കെ ഉണ്ട് കേട്ടോ. മലകളും പുഴകളൊക്കെ ആയിട്ട് നല്ല രസമാണ് കാണാൻ. അപ്പം ഞങ്ങൾ സാധാരണ രാത്രിയിലാണ് മിക്കവാറും യാത്ര. അപ്പോൾ കൂടുതൽ എപ്പോഴെങ്കിലുമൊക്കെയാണ് നമുക്ക് പകലുള്ള ഒരു വ്യൂ കിട്ടാറുള്ളൂ.
ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ് ഗൈസ്. നോക്ക് കല്ലൂസേ, കല്ലു.
കല്ലു രാത്രി കിടന്നുറങ്ങുമ്പോൾ കുറേ നേരം എൻ്റെ അടുത്ത് കിടക്കും, പിന്നെ ഏട്ടൻ്റെ അടുത്ത് കിടക്കും, പിന്നെ എൻ്റെ അടുത്ത് വരും. അങ്ങനെ ചിലപ്പോൾ ഞങ്ങൾ രണ്ട് പേരുടെ അടുത്ത് ആരെങ്കിലും ഒരാളുടെ അടുത്ത് കിടന്നുറങ്ങും.
അങ്ങനെ ഞങ്ങൾ തിരൂർ സ്റ്റേഷനിൽ ഏകദേശം നാലരയൊക്കെ ആകുമ്പോൾ ഇറങ്ങി. ഇതിപ്പോൾ എനിക്കൊരു എക്സാം എഴുതാനുള്ളത് കൊണ്ടാണ് ഞങ്ങളിപ്പോൾ പെട്ടെന്ന് വന്നത്. അപ്പോൾ മലപ്പുറത്താണ് എക്സാം. അപ്പോൾ ഇവിടെ നിന്ന് നേരെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. പിന്നെ നേരെ സ്കൂളിലേക്കാണ് കേട്ടോ, ഒരു മലപ്പുറത്തുള്ളൊരു സ്കൂളിലേക്കാണ് പോണത്. അപ്പോൾ അഞ്ചരയ്ക്ക് ബസ് ഉണ്ടെന്ന് പറഞ്ഞു.
ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
അപ്പോൾ വേഗം ഞങ്ങൾ ബസ് സ്റ്റാൻഡിലേക്ക് നടക്കുകയാണ്. അപ്പോൾ ദേ പോകുന്ന വഴിയിൽ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ഷീബേനെയും കണ്ടു കേട്ടോ. അപ്പോൾ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല കാണുന്നത്. പിന്നെ അത് മാത്രമല്ല, ഞാൻ വർക്ക് ചെയ്തിരുന്ന സ്കൂളിലെ മഞ്ജു മാഡം ഒക്കെ ഉണ്ടായിരുന്നു. എക്സാം ഏഴേ കാലിനാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ ഒമ്പതര ആകുമ്പോഴേക്കും കഴിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. എന്നിട്ട് നേരെ പോണത് അണ്ടത്തോട്ടിലേക്കാണ് കേട്ടോ. അപ്പോൾ ഒരു ദിവസം ഏട്ടൻ്റെ വീട്ടിൽ നിൽക്കും, ഒരു ദിവസം എൻ്റെ വീട്ടിൽ നിൽക്കും. പിന്നെ ഞങ്ങൾ നേരെ തിരിച്ചു വരും. അപ്പോൾ അങ്ങനെയാണ് സൺഡേ ആണ് ഞങ്ങൾ തിരിച്ചു വരിക. അപ്പോൾ ഫ്രൈഡേ ആണ് എക്സാം ഉണ്ടായിരുന്നത്. ഇപ്പോൾ എക്സാം ഇത്രയും നേരത്തെ ആയതുകൊണ്ട് തന്നെ പിന്നെ നമുക്ക് ഫ്രൈഡേ ആ ഒരു ദിവസം നമുക്ക് കിട്ടി. പിന്നെ ഫ്രൈഡേ, സാറ്റർഡേ, പിന്നെ സൺഡേ ഏകദേശം നാല് മണിക്കാണ് ട്രെയിൻ വൈകുന്നേരം. അപ്പോൾ അത്രയും സമയം നമുക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്രാവശ്യത്തെ വരവിൽ വേറെ നമുക്ക് പ്ലാനിങ് ഒന്നുമില്ല, എങ്ങോട്ട് പോകാനോ ഒന്നും പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വീട്ടിൽ അത്യാവശ്യം സമയമൊക്കെ കിട്ടിയിട്ടോ. പിന്നെ അത് ഞങ്ങൾ പാലപ്പെട്ടി ഇറങ്ങിയ വഴിക്ക് തന്നെ റംബൂട്ടാൻ കണ്ടു. അപ്പോൾ കല്ല് കുറേ ദിവസമായി ഇവിടുന്ന് പറയുന്നു റംബൂട്ടാൻ വേണമെന്ന്. ഇവിടെ റംബൂട്ടാൻ ഇല്ല ഗോവയിൽ. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ ഞങ്ങൾ വാങ്ങി. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. വീട്ടിൽ അപ്പോൾ ചേച്ചിയും അമ്മയും ഉണ്ടായിരുന്നു. അപ്പോൾ ഓരോരുത്തർ വരുന്നുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അതേ വീട്ടിൽ നിന്ന് വ്ളോഗൊന്നും അത്യ കൂടുതലൊന്നും എടുത്തിട്ടൊന്നുമില്ല. അപ്പോൾ നെക്സ്റ്റ് ഡേ ഞങ്ങൾ രാവിലെ എടുത്തൊരു ചെറിയൊരു വീഡിയോ ആണ്. പിന്നെ രാവിലെ ചായ ഉണ്ടാക്കുന്നതും അപ്പോൾ അതൊക്കെയാണ്. പിന്നെ രാവിലെ അമ്മ രാമായണം വായിക്കും. അമ്മ കണ്ടിട്ടില്ല കേട്ടോ ഞാൻ വീഡിയോ എടുക്കുന്നത്. അങ്ങനെ ഉച്ചയ്ക്ക് എല്ലാവരും കൂടി ഫുഡൊക്കെ കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ ഉച്ചയ്ക്ക് ശേഷം ഉച്ചയ്ക്ക് ശേഷം പറഞ്ഞാൽ ഒരു നാല് മണി, മൂന്നര നാല് മണിയൊക്കെ ആകുമ്പോൾ ഞങ്ങൾ ബീച്ചിലേക്ക് പോവാണ് കേട്ടോ.
അങ്ങോട്ട് പോയാൽ തങ്ങൾപ്പടി സ്റ്റോപ്പ്, ഇങ്ങോട്ട് പോയാൽ ബീച്ചാണ് കേട്ടോ. ഇവിടുന്ന് ഏകദേശം എത്ര ഉണ്ടാവും ബീച്ചിലേക്ക്?
ഒരു കിലോമീറ്റർ, ഒരു എഴുന്നൂറ് എണ്ണൂറ് മീറ്റർ.
ഒരു കിലോമീറ്റർ ഉണ്ടാവും. ഉം. ആ നമ്മുടെ കട, ഇമ്രായിഖാൻ്റെ കട
സൗണ്ട് ഞാൻ കേട്ടു, അടിപൊളിയായിട്ട് പൊട്ടി.
കണ്ടോ?
ചേച്ചി ഇതൊക്കെ വെച്ചിട്ട് ഒറ്റ പിടിച്ചൊരു അടി.
അതാ ഏകദേശം
അപ്പോൾ
എല്ലാവർക്കും നമ്മള് പുതിയ വീഡിയോക്ക് സ്വാഗതം.
എത്താറായി.
ഇതൊക്കെ രാമച്ച കൃഷിയാണ് കേട്ടോ ഈ നിൽക്കുന്നതൊക്കെ. അപ്പോൾ ഈ ഭാഗത്തൊക്കെ കൂടുതൽ രാമച്ച കൃഷിയാണ്.
പാമ്പുണ്ടാവും. നേരെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം ഇതിൻ്റെ എൻഡ് എന്ന്
അങ്ങനെയാണ് എന്റെ അറിവ്.
അപ്പൊ പിന്നെ അതിശയമില്ല, അപ്പൊ പിന്നെ അവർക്ക് വലിയ പറിക്കല് ഇല്ല അവർക്ക്.
പറയുന്നത് നമ്മൾ ഏകദേശം റോഡ് അവസാനിക്കുന്ന ഒരു ഭാഗത്ത് നമ്മുടെ ബീച്ച്. അപ്പോൾ പെരിയമ്പലം ബീച്ച് ഇതിൻ്റെ തൊട്ടപ്പുറത്താണ്.
പിന്നെ അടുത്ത കൊല്ലത്തേക്ക് നല്ല
അപ്പോൾ നമ്മളിവിടുന്ന് പോണത്
കൊല്ലം പറിക്കാണ്ട്
ഇവിടെ ആളുകളൊന്നും വല്ലാണ്ടുണ്ടാവില്ലേ, ഇവിടെയുള്ള ആളുകളൊക്കെ വരുന്നു മാത്രം.
ഈ
ഇവരിതൊക്കെ പറിക്കാറുണ്ട്.
അല്ലാതെ മെയിനായിട്ട് ആളുകളൊക്കെ വരുന്ന സ്ഥലം, കടക്കാരും ഒക്കെ ഉള്ള സ്ഥലം അപ്പുറത്താണ് കേട്ടോ.
കൊല്ലം കൈ
പേരാടാ
പെരിയമ്പലം ബീച്ച് എന്ന് പറയുന്നത്
പോലെ പറഞ്ഞു കൊടുക്കണ്ടായില്ല.
ആ നേരെ കാണുന്നതാണ് കേട്ടോ നമ്മുടെ ബീച്ച്.
മൂപ്പരെ അടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല. ചില ആൾക്കാരുടെ അടുത്ത് നമ്മൾ പറയാൻ പോകുമ്പോ.
അപ്പോൾ ഈ ഇതാണ് ശരിക്ക് ഒന്നുകൂടി നല്ല റോഡ് എന്ന് പറയുന്നത്. ഞങ്ങൾ ഇങ്ങനെയാണ് പോകാറുള്ളത്. അപ്പോൾ ഇതാ നമ്മുടെ ബീച്ച് എത്തി. അപ്പോൾ ഇത്രയും അടുത്താണ് കേട്ടോ ഞങ്ങൾ ഫിഷിങ്ങിനൊക്കെ പോകുന്ന ബോട്ടുകളും ഒക്കെ ഉണ്ട് ഇവിടെ. കുറച്ചും കൂടി മുന്നോട്ട് തീരം ഉണ്ടായിരുന്നു. അപ്പോൾ ഓരോ വർഷവും മഴക്കാലമാകുമ്പോൾ ഇങ്ങനെ ഓരോ ഭാഗങ്ങൾ കടലെടുത്ത് ഇങ്ങനെ കൊണ്ടുപോകും. അപ്പോൾ ഇപ്പം ഇപ്രാവശ്യം ഇത്രയും ഭാഗം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ പ്ലെയിനായിട്ട് ഇങ്ങനെ കിടന്നിരുന്നൊരു ഭാഗമാണ്. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ കടലെടുത്തു. അപ്പോൾ നാട്ടിൽ വരുന്ന സമയമാണെങ്കിൽ ഒരു ദിവസം ചിലപ്പോൾ ബീച്ചിൽ വന്നു പോകാറുണ്ട്. ഇവിടെ ഞങ്ങൾ അങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ ശരിക്കും പെരിയമ്പലം ബീച്ചായി. അപ്പോൾ ചിലപ്പോൾ അങ്ങോട്ട് പോകാറുണ്ട് നടന്നിട്ട്, ഇവിടുന്ന് ഇങ്ങനെ നടന്നിട്ട് അങ്ങോട്ട് പോകും. അപ്പോൾ നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ പിന്നെ അങ്ങോട്ട് കയറി വന്ന കാരണം ഇവിടെ നിന്നിട്ട് അങ്ങോട്ട് കാണുന്നില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ അത്യാവശ്യം എല്ലാവരും കൂടിയിട്ട് ഇതുപോലെ വരും. എന്നിട്ട് ചിലപ്പോൾ ഇവിടെ തന്നെ നിൽക്കും, അല്ലെങ്കിൽ അങ്ങോട്ട് പോയിട്ട് അവിടെ നമുക്ക് കച്ചവടക്കാരും ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ എന്തെങ്കിലും കഴിക്കാനൊക്കെ വാങ്ങിക്കും. അല്ലെങ്കിൽ പാർക്കുണ്ട്. അപ്പോൾ പാർക്കിലൊന്നും എപ്പോഴും പോകാറൊന്നുമില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ സമയമുള്ളതിനനുസരിച്ച് ചെയ്യും. അപ്പോൾ കൂടുതൽ ടൈം ഉണ്ടെങ്കിൽ അങ്ങോട്ട് നടക്കും, അല്ലെങ്കിൽ ഇവിടെ തന്നെ നിൽക്കും. അപ്പോൾ ബീച്ചിൻ്റെ അടുത്താണ് വീട് എന്നുള്ളതുകൊണ്ട് പലരും ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ട് അല്ലേ എന്നൊക്കെ. അങ്ങനെ ഇടയ്ക്കിടയ്ക്കൊന്നും പോകാറില്ല. അപ്പോൾ നാട്ടിലുള്ള സമയമാണെങ്കിലും ഞങ്ങൾ ചിലപ്പോൾ ആ പോകാൻ പറ്റിയൊരു സമയം എല്ലാവരും കൂടിയിട്ട് വളരെ കുറച്ചായിരിക്കും. അപ്പോൾ സമയം കിട്ടുകയാണെങ്കിൽ ഞങ്ങൾ പ്ലാൻ ചെയ്ത് പോകാറുണ്ട്. പിന്നെ കല്ലൂരിനൊക്കെ ഇടയ്ക്ക് പോകണം പോകണം എന്നൊക്കെ പറയുമ്പോൾ അച്ഛനോ അല്ലെങ്കിൽ ഏട്ടന്മാരൊക്കെ കൊണ്ടുപോകാറുണ്ട് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഞങ്ങളെല്ലാവരും കൂടി പോവും.
അല്ലേ?
ഞാൻ പിടിച്ചിട്ടുണ്ട് ഇത്
അല്ല, അതിന്റെ ശക്തിക്ക് വരുന്നനുസരിച്ച് അവൻ അവിടെ നിക്കണം.
പണ്ട് അതൊക്കെ അറിയാം.
എടാ, ഏ അതൊന്നും
കൈ കഴുകണ്ട.
ആയി എന്തായി?
എന്നിട്ട് ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറോ എനിക്ക് പോവാനാവും.
ഏ പോണോ? ഒറ്റയ്ക്ക് പോണു കേട്ടോ.
ഇതെന്തോ തെർമോക്കോളിൻ്റെ എന്തോ ഒരു ചെറിയ ബോട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ദൂരേക്കൊന്നും പോവില്ല, ഇവിടെ തന്നെ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് കുറച്ചും കൂടെ ഒക്കെ അങ്ങോട്ട് പോയി വല എറിഞ്ഞിട്ടൊക്കെയാണ് മീൻ പിടിക്കുന്നത്. അപ്പോൾ ഇനി ദൂരേക്ക് പോകുമെന്നൊന്നും അറിയില്ല, അപ്പം ഇല്ലയെന്നാണ് തോന്നുന്നത് കേട്ടോ. അപ്പം ഞങ്ങളിവിടെ നിൽക്കുമ്പോൾ ഈ ഭാഗത്തൊക്കെ തന്നെ ഉണ്ടായിരുന്നു അവർ. പിന്നെ വലയിട്ടിട്ട് മീൻ പിടിക്കുന്നുണ്ട്, പിന്നെ അതുപോലെ ചൂണ്ടയിട്ടിട്ട് മീൻ പിടിക്കുന്നുണ്ട്. പക്ഷെ കൂടുതലൊന്നും ഇന്ന് കിട്ടുന്നില്ല. ഞങ്ങൾ നോക്കിയപ്പോൾ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഇങ്ങനെ ഓരോന്ന് കിട്ടണുള്ളൂ. അപ്പോൾ ഓരോ ദിവസം ഓരോ ഇതായിരിക്കുമല്ലോ.
ഇതെന്ത് മീനാ? കടപ്പുറത്തുനിന്ന് പിടിച്ച മീൻ. ഇവര് വല ഇട്ടിട്ട് ഇങ്ങനെ പിടിക്കണം.
ഞാൻ പിടിച്ചോക്കട്ടെ.
കഴിവ്. ഇതേതാ ഈ മത്സ്യകന്യകൻ?
അസ്മ പേര് പറഞ്ഞ അടുത്തൊക്കെ ചെയ്യാ. ആ സത്യം പറഞ്ഞ
എവിടെ? ഇതൊക്കെ കൊറേ ഫോണ് ഫോണ് കണ്ടു കിട്ടിയിട്ടുണ്ട്. ആർക്ക് വേണേലും എടുക്കാം.
ഇതാ മണ്ണവിടെ ഫോണില്.
മൂന്ന് പേര് ഓടി വരണണ്ടാ? കല്ലുവിന് ഒരു പേടിയില്ല, കല്ലു ഓടാണ്.
നാല് പേരിനെയും കൂടി ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഇരുത്തിയതാണ് കേട്ടോ.
ഉവ്വ.
ആള് വരുന്നില്ല, ഞങ്ങൾ തിരിച്ചു പോവാൻ നിക്കാണ്. ഇത് കഴിഞ്ഞിട്ട് ഞങ്ങക്ക് അമ്പലത്തിൽ പോവാനുണ്ട് കേട്ടോ. അപ്പൊ ഇത് കല്ലൊന്നും വരുന്നില്ല.
ചെയ്യണോക്ക്.
ഉം. കല്ലു ആമീനത് വെള്ളത്തിൽ മുക്കാൻ കൊണ്ടുപോയിട്ടുണ്ട്.
പക്ഷേ ഇങ്ങനെ ഇവരെ പോലെ ഇരുന്ന് കളിക്കാൻ
ഞങ്ങൾ പോവാണ് ഗൈസ്.
അതല്ല, മേമ എപ്പോഴാ പോവാ നോക്കി.
മാം എപ്പോഴാ പോവാ?
മേമ ഇപ്പൊ പോവും, കുറച്ച് കഴിഞ്ഞാ പോവും.
എന്താ?
ഞങ്ങള് പോകുന്നത് കൊണ്ട് അച്ഛന് ഭയങ്കര വിഷമാണ് ഗൈസ്. ഞങ്ങള് പോവാണ് ഗൈസ്.
അതുണ്ട്,
ലേസ് നുറുക്ക്, ലേസ് നുറുക്കുണ്ട് വീട്ടിൽ.
റസ്ക് ഉണ്ട്. ഒസ്മാനി ഒരു കാര്യം
കറക്റ്റ്.
ആമീൻ നടക്കണ
കേക്കണ, പ്രജേട്ടൻ ഇങ്ങനെ
ഏ
കല്ല് നടക്കണ നോക്കിയേ.
ഓർമ്മിച്ചിട്ടാ ഒസ്മാനി ബിസ്ക്കറ്റ് രണ്ട് ദിവസം
ഏ ആ കഴിഞ്ഞിട്ടാ വരുന്നത്. രണ്ട് ദിവസം. ഇന്ന് ഓർഡർ ചെയ്താൽ മറ്റന്നാ എത്തും.
ഉം തന്നെ.
അത്ര അത്യാവശ്യമുള്ള സാധനങ്ങളൊന്നും അല്ലല്ലോ.
നമ്മുടെ അങ്ങനെ നമ്മുടെ വീടെത്തി ഗൈസ്. ഇവിടെയാണ് കേട്ടോ നമ്മുടെ അമ്പലം.
ആ.
നമ്മുടെ വീടെത്തി ഗൈസ്.
അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി എല്ലാവരും കുളിച്ച് നേരെ അമ്പലത്തിലേക്ക് വന്നിട്ടോ. അപ്പോൾ നമ്മുടെ കുടുംബക്ഷേത്രമാണ്. പിന്നെ ഇവിടെ കർക്കിടക മാസമായി കഴിഞ്ഞാൽ എല്ലാ ദിവസവും വൈകുന്നേരം ഓരോരുത്തരുടെ പേരിൽ ചുറ്റുവിളക്കുണ്ടായിരിക്കും. അപ്പോൾ അപ്പോൾ ഇന്ന് കല്ലുവിൻ്റെ പേരിലാണ്. അപ്പോൾ ഈ ദിവസം ഞങ്ങളിവിടെ ഉള്ളത് കൊണ്ട് ആ ദിവസത്തേക്ക് എടുത്തതാണ് കേട്ടോ. ഇത് കഴിഞ്ഞാൽ ഞങ്ങൾ നേരെ എൻ്റെ വീട്ടിലേക്കാണ് പോണത്. അപ്പോൾ അവിടെ ഒരു ദിവസം കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അമ്പലത്തിൽ നിന്ന് വീട്ടിലെത്തിയിട്ട് എൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ ഏകദേശം എട്ട് മണിയൊക്കെ ആയിട്ടുണ്ടാവും. എന്നിട്ട് ഒരു ദിവസം വീട്ടിൽ നിൽക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ വീട്ടിൽ ചേച്ചിയും മക്കളും പിന്നെ അമ്മുഷിത്തും എല്ലാവരും ഉണ്ട്. അപ്പോൾ പിന്നെ എല്ലാവരും കൂടി ഒരു ദിവസം നല്ല രസമല്ലേ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. എക്സാം ഉള്ളത് കൊണ്ടാണ് ഇപ്പം നാട്ടിലേക്ക് വന്നത്. അപ്പോൾ അതും ഫ്രൈഡേ മോർണിംഗ് തന്നെ എക്സാം കഴിഞ്ഞു. അപ്പോൾ ബാക്കി സമയം നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടി. അപ്പോൾ ഇപ്രാവശ്യം വന്നപ്പോൾ രാ ഏട്ടൻ്റെ വീട്ടിലാണെങ്കിലും എൻ്റെ വീട്ടിലാണെങ്കിലും കുറച്ച് സമയം കിട്ടി. അല്ലെങ്കിൽ എല്ലാ പ്രാവശ്യം വരുമ്പോഴും എന്തെങ്കിലുമൊക്കെ ഫങ്ഷനോ എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാം ഉണ്ടായിരിക്കും. അപ്പോൾ വീട്ടിൽ രണ്ട് വീട്ടിലെ അമ്മമാർക്ക് പരാതിയാണ് തീരെ കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഇപ്രാവശ്യം കിട്ടിയെന്നല്ല, എന്നാലും ഉള്ള സമയം വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കുമ്പോൾ പിന്നെ ഏകദേശം പതിനൊന്ന് മണിയൊക്കെ ആയിട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കിടക്കുമ്പോൾ ലേറ്റായി. കാരണം കുറച്ച് നേരം കള്ളനും പോലീസൊക്കെ കളിച്ചിട്ടാണ് കിടന്നത്. പണ്ടത്തോടുന്ന് ഞങ്ങൾ യൂനൊക്കെ കളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ആ സമയം കിട്ടിയില്ല. അവിടെ നിന്നും കളിക്കാറൊക്കെ ഉണ്ട് കേട്ടോ.
അങ്ങനെ ദേ പിറ്റേ ദിവസം ഞങ്ങൾ നാല് മണിക്കാണ്, വൈകുന്നേരം നാല് മണിക്കാണ് ട്രെയിൻ. അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഏകദേശം മൂന്നേകാലിന് വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. എന്നിട്ട് ഇതാ കുറ്റിപ്പുറത്തു നിന്നാണ് ട്രെയിൻ. അപ്പോൾ എപ്പോഴും തിരിച്ച് പോകുമ്പോൾ ഞങ്ങൾ കുറ്റിപ്പുറത്തു നിന്നാണ് ട്രെയിൻ ഉണ്ടാവാറുള്ളത്. അപ്പോൾ അച്ഛനും കുറ്റിപ്പുറത്തേക്ക് വരാറുണ്ട്. പിന്നെ അത് ഞങ്ങൾ വരുന്ന വഴിക്ക് റംബൂട്ടാൻ കണ്ടപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ കല്ലൂര് റംബൂട്ടാൻ ചോദിച്ചു കഴിഞ്ഞാൽ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അതും വാങ്ങിച്ചു കേട്ടോ വരുമ്പോൾ. പിന്നെ ട്രെയിൻ അരമണിക്കൂർ ലേറ്റായിരുന്നു. ഈ ട്രെയിൻ കൂടുതൽ ലേറ്റ് ആവാറില്ല, മാക്സിമം ടൈമിന് തന്നെ എത്താറുണ്ട്. പക്ഷേ ഗോവയിൽ എത്താൻ സമയത്ത് കുറേ നേരം പിടിച്ചിടാറുണ്ട്. അപ്പോൾ ഒരു നാലര അഞ്ച് മണിക്ക് എത്തേണ്ട ട്രെയിൻ ഏകദേശം എത്തുമ്പോൾ ആറ് മണിയൊക്കെ ആവാറുണ്ട്. പക്ഷേ എന്നാലും നമുക്ക് ഏട്ടൻ ഓഫീസിൽ പോവുകയാണെങ്കിലും കല്ലുവിന് സ്കൂളിൽ പോവുകയാണെങ്കിലും ഒക്കെ പറ്റാറുണ്ട്. അപ്പോൾ ട്രെയിനിൽ ഇതേ കണ്ണൂർ വരെ ഒരു ഫാമിലി ഉണ്ടായിരുന്നു. അപ്പോൾ അവരെന്തോ സപ്താഹം കഴിഞ്ഞ് അതിൻ്റെ പ്രസാദം ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തന്നു. പിന്നെ ഫുഡൊക്കെ ഞങ്ങൾ നേരത്തെ തന്നെ കഴിച്ചു. മിക്കവാറും ചോറ് തന്നെയാണ് കൊണ്ടുവരാറുള്ളത്. ഇനി ചിലപ്പോൾ ബിരിയാണി കഴിക്കാൻ തോന്നിയാൽ ഞങ്ങൾ കോഴിക്കോട് പാരഗണിൽ നിന്ന് ഓർഡർ ചെയ്യും. അങ്ങനെ അവിടുന്ന് വാങ്ങിക്കാറുണ്ട്. അങ്ങനെ ദേ ആറ് മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. അങ്ങനെ കാറൊക്കെ എടുത്ത് പോകുമ്പോഴേക്കും ഏകദേശം വീട്ടിലെത്തുമ്പോൾ ആറര ആയിട്ടുണ്ട്. അപ്പോൾ ഇത്തവണ നാട്ടിൽ പോയ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.